ശരണമന്ത്രധ്വനികൾ ശബരീശ നിൻ സ്തുതികൾ കേട്ടു ഞങ്ങളുണർന്നിടും മണ്ഡലമാസ പുലരി. ശരണമന്ത്രധ്വനികൾ ശബരീശ നിൻ സ്തുതികൾ കേട്ടു ഞങ്ങളുണർന്നിടും മണ്ഡലമാസ പുലരി. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. സദ്ഭാവനകൾ പകരും സജ്ജന സംസർഗത്താലൻ ചിത്തം നിർമ്മലമാകവേ ഉള്ളിൽ തെളിയും നിൻ രൂപം. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. എല്ലാവരിലും ഞാൻ കാൺമൂ ഭഗവാനേ നിൻ ചൈതന്യം, ഒന്നായൊരുമിച്ചെത്തിടാം അയ്യപ്പ നിൻ സന്നിധിയിൽ, അയ്യപ്പ നിൻ സന്നിധിയിൽ. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ.